നമ്മൾ മുൻപ് ഒരിക്കൽ ഇൻട്രോവേർട്ടിന്റെ സൈൻസ് എന്തൊക്കെയാണ്, എങ്ങനെയുള്ളവരാണ് ഇൻട്രോവേർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കുറെ പേര് ചോദിച്ചു, എന്താണ് ഇൻട്രോവേർട്ട് ആണ് ഞാൻ, പക്ഷേ ഇൻട്രോവേർട്ടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇൻട്രോവേർട്ട് ആയിരിക്കുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, നിങ്ങൾ ആരെങ്കിലും ഇൻട്രോവേർട്ട് ആണ്, നിങ്ങളുടെ ഫ്രണ്ട് ആരെങ്കിലും ഇൻട്രോവേർട്ട് ആണെന്നുണ്ടെങ്കിൽ അയ്യേ അവനൊരു ഇൻട്രോവേർട്ട് ആണെന്നുള്ളത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ഒത്തിരി സ്കിൽസ് ഉണ്ട് കേട്ടോ. ഇൻട്രോവേർട്ടിന്റെ ഒരു പ്രത്യേക തരം ഗുണങ്ങളും ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. Welcome to Just Talk. അതുപോലെ തന്നെ നല്ലോണം ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾക്ക് അറിയാം. കാരണം നമ്മളെ പോലെ എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മറ്റുള്ളവരുടെ ഹെൽപ്പ് ചോദിക്കുന്ന ഒരു സ്വഭാവമോ ഒന്നുമില്ല അല്ലെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾക്ക്. അതുകൊണ്ട് തന്നെ എവിടെ ചെന്ന് കൊണ്ടുപോയിട്ടാലും അവർക്ക് വേറൊരാളുടെ സഹായം ഇല്ലെങ്കിലും സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാനും സ്വതന്ത്രമായിട്ട് എന്ത് കാര്യം ചെയ്യാനും ഉള്ള ഒരു ഒരു സ്കില്ല് ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾക്കുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓരോ ഗോൾസ് ഉണ്ടായിരിക്കും അല്ലെ, അല്ലെങ്കിൽ ഓരോ ഡ്രീം ഉണ്ടാവും, ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടായിരിക്കും അല്ലെ. അപ്പൊ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ സാധ്യത കൂടുതൽ, പെട്ടെന്ന് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളാണ്. കാരണം നമ്മൾ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറേ ഫ്രണ്ട്ഷിപ്പും സർക്കിളും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ജോലിയായിട്ടുള്ള കുറേ ടൈം ഉണ്ടായിരിക്കും അല്ലേ. അത് നമുക്ക് ഫ്രീ ടൈം കുറവാണ്, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയം കുറവാണ്. പക്ഷെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ്, അവർക്ക് തനിച്ചിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ ഫ്രീ ടൈം കിട്ടും. ഈ സമയത്ത് എന്ത് ചെയ്യും, ആ സമയം അവർ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റും. ഈ ഗോൾ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തെടുക്കാനും അതൊരു എക്സിക്യൂഷൻ ലെവലിലേക്ക് എത്തിക്കാനും കുറേ പ്ലാനിങ്ങും കുറേ ആശയങ്ങളും അതൊക്കെ ചെയ്യാനുള്ള സമയമാക്കിയിട്ട് അവർ ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയം മാറ്റിയെടുക്കും. അതായത് ഇവർക്ക് ഫ്രീ ടൈം ഇല്ല, കിട്ടുന്ന സമയം ഇവർ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ നമുക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ ലൈഫിൽ ഇങ്ങനെ ഓരോരോ തെറ്റുകൾ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ഓരോ തെറ്റ് വീണ്ടും വീണ്ടും സംഭവിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ ഒന്നിൽ നിന്ന് പഠിക്കില്ല, രണ്ടിൽ നിന്ന് പഠിക്കില്ല, വീണ്ടും ആ തെറ്റുകൾ അങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ അവർ തനിച്ചാണ്. അവർ തനിച്ച് മീൻസ് തനിച്ചല്ല, ലൈക്ക് അവർ ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ അല്ലേ ഇഷ്ടം. അപ്പൊ അവരെപ്പോഴും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് അവർ തന്നെ സ്വന്തം മനസ്സിലാക്കി സ്വന്തം തെറ്റിൽ നിന്നുള്ള എന്തൊക്കെ കാര്യങ്ങൾക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അതൊക്കെ സ്വയം അവർ വിലയിരുത്തി മനസ്സിലാക്കി ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാണ്ടിരിക്കാൻ അവർക്ക് നല്ലോണം അറിയാം. ആവർത്തിക്കില്ല. നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഒരു തെറ്റ് സംഭവിച്ചാൽ അങ്ങനെ ഒരു തെറ്റ് അവരുടെ ലൈഫിൽ പിന്നീട് ഒരിക്കലും സംഭവിക്കില്ല. സോ തെറ്റുകൾ ആവർത്തിക്കാനുള്ള ചാൻസും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളുടെ ലൈഫിൽ വളരെ കുറവാണ്. പക്ഷെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ തെറ്റുകൾ ആവർത്തിക്കുന്നല്ല പറയുന്നത്, കമ്പാരിറ്റീവ്ലി നമുക്ക് എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഇച്ചിരി തെറ്റാവർത്തിക്കൽ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഭയങ്കരമായിട്ട് സെലക്റ്റീവ് ആയിരിക്കും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ. ഇപ്പോൾ അവർക്ക് സുഹൃത്തുക്കൾ കുറവാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഉള്ളത് മേ ബി ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ആയിരിക്കും, തിക്ക് ഫ്രണ്ട്സ് ആയിരിക്കും, നല്ല ബോണ്ട് ഉള്ളത് ഒന്നോ രണ്ടോ വ്യക്തികളായിട്ട് മാത്രമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ചിലപ്പോൾ അവർ നല്ലോണം സമയം എടുത്തിട്ടുണ്ടായിരിക്കും. നല്ലോണം സെലക്ട് ചെയ്ത് നല്ലോണം ആലോചിച്ചിട്ട് മാത്രമായിരിക്കും അവരൊരു ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുക. പക്ഷെ നമുക്കുണ്ട് എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള കുറേ വ്യക്തികൾക്ക് ചീറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത, ഫ്രണ്ട്സ് മുഖേന ചീറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫ്രണ്ട്സ്, ചെറുപ്പം മുതലേ പഠിച്ചു വന്ന അവിടെ ഫ്രണ്ട്സ്, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തെവിടെയും ചായ കുടിക്കാൻ പോയാൽ അവിടെയും ഫ്രണ്ട്സ്, മൊത്തത്തിൽ നമുക്ക് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ മൊത്തം ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് എവിടെ പോയാലും ഫ്രണ്ട്ഷിപ്പാണ് അല്ലേ? അപ്പൊ ഈ ഫ്രണ്ട്സ് കൂടുമ്പോൾ ഏതാണ് നല്ലത് ഏതാണ് ചീത്തതെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ നമ്മൾ സെലക്റ്റീവ് അല്ല, എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ സെലക്റ്റീവ് അല്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് തിക്കായിട്ടുള്ള ഫ്രണ്ട്സുകളുടെ എണ്ണം എന്ന് പറയുന്നത് നമുക്ക് നമ്മളൊന്ന് ആലോചിക്കേണ്ടി വരും. ഏത് ഏതാളായിട്ടാണ് നമ്മൾ അത്രയും തിക്കായിട്ടിരിക്കുന്നത്? മേ ബി ഉണ്ടായിരിക്കും കേട്ടോ, ചിലരുടെ കാര്യം പറയുന്നത്, വളരെ ജനറൽ ആയിട്ട് എടുക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ തിക്കായിട്ടുള്ള ഫ്രണ്ട്സുകളും അല്ലെങ്കിൽ സെലക്റ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട്സും ഈ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളുടെ ലൈഫിൽ വളരെ കുറവായിരിക്കും. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ വളരെ സെലക്റ്റീവ് ആയിട്ട് മാത്രമാണ് ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സെലക്റ്റീവ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ചതി പറ്റാനുള്ള അല്ലെങ്കിൽ എവിടെയും പോയി പെട്ടുപോകാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. എല്ലാ കാര്യവും ഇങ്ങനെ സെലക്റ്റീവായിട്ടല്ലേ ചെയ്യുള്ളൂ, അതുകൊണ്ട് തന്നെ ചതി പെടാനുള്ള ചാൻസും കുറവാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളെ പോലെ ഇരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്തരത്തിൽ നമുക്ക് തെറ്റുകൾ ആവർത്തിക്കാണ്ടിരിക്കാനും അല്ലെങ്കിൽ ചതി പെടാനുള്ള ചാൻസ് കുറയാനും അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളെ പോലെ ഇരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എക്സ്ട്രോവേർട്ട് ആയിരുമ്പോൾ നമ്മൾ ഫുൾ ഹാഷ് പുഷ് ആണ് അല്ലേ? കുറേ കുറേ മിസ്റ്റേക്കുകൾ സംഭവിക്കാനും അല്ലെങ്കിൽ കുറേ എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോകാനുള്ള ചാൻസുകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ കുറച്ചും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്, ആ തീരെ ശരിയല്ല, അല്ലെങ്കിൽ കൂട്ടുകൂടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭയങ്കര ബോറായിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ പറയുന്നവരോട്, സമൂഹത്തിനോടാണ് പറയാനുള്ളത്. സൊസൈറ്റി ഒരിക്കലും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളെ മാറ്റി നിർത്തരുത്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, സ്കില്ലുണ്ട്. അവർ നമ്മളെ ചൊറിയാൻ വരുന്നില്ലല്ലോ. എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ അവർ ചൊറിയാൻ വരുന്നില്ല. അപ്പൊ നമ്മൾ തിരിച്ചും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഈ സൊസൈറ്റിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും നമ്മൾ മാറ്റി നിർത്തപ്പെടേണ്ട ആവശ്യമില്ല. അവരുടെ ബിഹേവിയർ, അവരുടെ സ്കില്ല്, അവരുടേതായിട്ടുള്ള സ്പേസ് എല്ലാം നമ്മൾ മനസ്സിലാക്കി അത് അവർക്ക് കൊടുക്കണം. ഓക്കെ, എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളും അവർ മോശമാണെന്നല്ല പറയുന്നത്, ഇവർ മോശമാണെന്നൊന്നുമല്ല പറയുന്നത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്കില്ലും സ്പേസും ഒക്കെ ഉണ്ട്. അത് നമ്മൾ സൊസൈറ്റി എപ്പോഴും മനസ്സിലാക്കുക.